Hello guys, അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ യാത്ര എങ്ങോട്ടാന്നുള്ളത് ഒരുവിധം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് തന്നെയാണ്. കിടുക്കനായിട്ട് പണിത് വെച്ചിട്ടുണ്ട് കേട്ടോ റോഡ്. അങ്ങനെ റോഡും പച്ചപ്പും ഹരിതാപകരമൊക്കെ താണ്ടി നമ്മൾ എൻട്രൻസിലെത്തി. ഇവിടെ നിന്ന് ഇനിയും അകത്തേക്ക് കയറണമെങ്കിൽ ഇവിടെ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുക്കണം കേട്ടോ.
അപ്പൊ നമ്മളുള്ളത് പീച്ചി ഡാമിലാണ്. പീച്ചി ഡാമിൽ നല്ല മഴയൊക്കെയാണ്. അപ്പൊ നല്ലൊരു എക്സ്പീരിയൻസ് ഇവിടെ നിന്ന് കിട്ടുന്ന വിചാരിച്ചാണ് വന്നേക്കണത്. കുട്ടവഞ്ചിയിൽ കയറണം എന്നുള്ള മൈൻഡിലാണ് ഇവിടെ വന്നേക്കണത്. അപ്പൊ മഴ കാരണം നിർത്തി വെച്ചേക്കണെന്ന് പറയുന്നുണ്ട്. എന്നാലും നമ്മൾ അവിടെ പോയി ചോദിക്കാൻ പറഞ്ഞിട്ട് നമ്മൾ ചോദിച്ച് സെറ്റാക്കും. ഓക്കെ, അപ്പൊ പ്രത്യേകിച്ച് സ്ഥലമൊന്നും പറയേണ്ട കാര്യമില്ല. നമ്മളെ തൃശ്ശൂർ നമ്മളെ സ്വന്തം പീച്ചി ഡാം. ഇവിടെ എന്താന്നുള്ളത് അടുത്ത കാഴ്ചകളൊക്കെ നമുക്ക് വീഡിയോയിലേക്ക് കാണിച്ചു തരാം. അപ്പൊ വീഡിയോയിലേക്ക് പോകാം നമുക്ക്.
ഇവിടെ നല്ല പെരുമഴയായിട്ടാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് പിന്നെ വെള്ളവും മലയും കാടും കുന്നും ഇതൊക്കെ ഭയങ്കര ക്രേസ് ആയതുകൊണ്ട് ഒന്നും നോക്കിയില്ല. നടന്ന് കാഴ്ചകൾ കണ്ടങ്ങോട്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മഴയൊന്നൊരു പ്രശ്നമാക്കിയിട്ടില്ല. ഇവിടെ വന്നിട്ടുള്ള ആൾക്കാരൊക്കെ കുടയൊക്കെ കൊണ്ടാണ് നടക്കണത്. നമ്മ പിന്നെ മഴയും കൂടി എക്സ്പ്ലോർ ചെയ്യാന്ന് വെച്ചിട്ട് കുടയെടുത്തില്ല, റെയിൻ കോട്ട് എടുത്തില്ല. അങ്ങോട്ട് ഫ്രീ ബേർഡായിട്ട് അങ്ങോട്ട് നടന്ന്. നമ്മളിപ്പോൾ ഉള്ളത് ഡാമിൻ്റെ മുകളിലാണ്, മുകൾ ഭാഗത്താണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഒരുവിധം ദൂരെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അത് മാത്രമല്ല നല്ല രസമുള്ള വ്യൂ ആണ്. ഈ മഴയൊക്കെ പെയ്തെടുക്കണ കാരണം ചെടികളും മരങ്ങളൊക്കെ നല്ല പച്ചപ്പായിട്ട് അങ്ങോട്ട് നിൽക്കുന്നുണ്ട്. ദൂരെ മലകളൊക്കെ മഞ്ഞൊക്കെ മൂടി നല്ല രസമാണ് കാണാനായിട്ട്. ഒരു പ്രത്യേക വൈബ് കേട്ടോ. കുറച്ചിങ്ങോട്ട് നടന്നു കഴിഞ്ഞപ്പോഴാണ് ഈ മുകളിൽ കാണുന്നത് ഒരു പവലിയനാണ്. അതെന്ത് പവലിയനാണെന്ന് അറിയില്ല. മഴ കാരണം നമ്മളത് കയറി നോക്കിയൊന്നുമില്ല കേട്ടോ. പിന്നെ ഇവിടെ ആണെങ്കിൽ താഴെ കുട്ടികൾക്കൊരു ചിൽഡ്രൻസ് പാർക്കും ഇവിടെ ഒരു കഫ്റ്റേരിയയൊക്കെ ഉണ്ട്. നല്ല മഴയത്ത് തണുത്ത് നിൽക്കണ കാരണം ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ചിട്ടാ. ഇവിടെ ഈ മരങ്ങളുടെ ഇടയിൽ നിന്നിട്ടേ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ പറ്റിയ അടിപൊളി സ്പോട്ടാട്ടത്. നല്ല രസമുണ്ട് ഇവിടെയൊക്കെ കാണാനായിട്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് കഴിഞ്ഞോടുകൂടി നമ്മളൊരു കാട്ടിലേക്ക് കയറിയൊരു ഫീലാണ് കേട്ടോ പിന്നെ എനിക്ക് കിട്ടിയത്. ഇനി നമ്മൾ കുട്ടവഞ്ചിയിലേക്ക് നോക്കി പോണതാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് കുറേ നടക്കാനുണ്ട്. അപ്പോൾ ഫുള്ളൊരു കാട്ടിൽ കൂടെ നടക്കുന്ന പോലെയാണ്. കാട്ടിലത്തെ പോലത്തെ ചെറിയ ചെറിയ വഴികൾ സൈഡിൽ രണ്ട് സ്ഥലത്തും കണ്ടില്ലേ. ഇവിടെയൊക്കെ നോക്കിയാൽ ഭയങ്കര കാട് പോലെയില്ലേ. മഴയും കൂടി ഉള്ളതുകൊണ്ട് ഭയങ്കര ഇരുട്ട് കുത്തി നിൽക്കുകയാണ്. എനിക്ക് പിന്നെ ട്രക്കിങ്ങൊക്കെ ഇഷ്ടമുള്ളത് കൊണ്ട് എന്തോരം വേണമെങ്കിലും ഞാൻ നടന്ന് കയറി പൊക്കോളും. അതൊന്നൊരു പ്രശ്നമല്ല നമുക്ക്.
നമ്മൾ പിന്നെ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണുള്ള സ്ഥിതി. ഇതൊക്കെ അടച്ച് പൂട്ടി ഗൈസ്. ഇവിടെ ഒന്നൊരു മനുഷ്യനില്ല, ഒരു പൂച്ചക്കുഞ്ഞ് പോലില്ല ചോദിക്കാനായിട്ട്. ഇതേ കറണ്ട് വേലി വെച്ച് കെട്ടി അടച്ചേക്കണല്ലേനോ. അവിടെ നിന്ന് സമയം കളയാണ്ട് അടുത്ത പരിപാടി പിടിക്കാനായിട്ട് ഡാമിൻ്റെ താഴേക്ക് ഇറങ്ങിയിട്ട് പിന്നെ
ഇവിടെ കുറച്ച് നേരമൊക്കെ കറങ്ങി. ഇപ്പൊ സമയം 5 മണിയാവണം. അപ്പൊ ഇവിടെ മഴയുള്ള കാരണമേ ലൈറ്റും കാര്യങ്ങളൊക്കെ നല്ല കുറവുണ്ട്. ലാസ്റ്റ് ഡാമിന്റെ അടുത്തുനിന്നൊരു വ്യൂവിന്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. മഴ ഒന്ന് കുറഞ്ഞു കഴിഞ്ഞിട്ട് വേണം പോകാനായിട്ട്. അപ്പോ ഇവിടെ വേറെയും കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുട്ടവഞ്ചി നമ്മളെ മിസ്സായി പോയി ഇന്ന് മഴ കാരണം കുട്ടവഞ്ചി ഇല്ല. പിന്നെ ഇവിടെ മ്യൂസിയവും സാധനങ്ങളൊക്കെ ഉണ്ട് എവിടെയോ. അതൊന്നും ശരിക്കും പറഞ്ഞാൽ സമയമില്ലാത്തതുകൊണ്ട് ഒന്നും കാണാനും പറ്റിയിട്ടില്ല. കാണാൻ പറ്റാത്തതുകൊണ്ട് വീഡിയോയിലും ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടാ. പിന്നെ നമ്മളെ പീച്ചി ഡാം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആരും കാണാത്തൊന്നല്ല തോന്നുന്നുണ്ട്. ഞാൻ പണ്ട് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്, എനിക്ക് ഓർമ്മയൊന്നുമില്ല. അപ്പോ പറ്റുമെങ്കിൽ ഈ മഴയുള്ള സമയത്തൊക്കെ ഒന്ന് ഇവിടെ വന്ന് നോക്കിട്ടാ. ഇവിടെ 1 2 3 4 ഷട്ടർ തുറന്നിട്ടുണ്ട്. ഡാമിന്റെ 4 ഷട്ടറും തുറന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം ഇങ്ങോട്ട് പോന്നോണ്ടിരിക്കണ്. നല്ല രസമുണ്ട്. വെള്ളം വീഴുന്ന ശബ്ദമൊക്കെ കേൾക്കാനായിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് നോക്കണത് ആ ഡാം എന്റെ ഓപ്പോസിറ്റിന് ഇരിക്കണത് വെള്ളം വീഴുന്നത് ഞാൻ അങ്ങോട്ടാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഒന്ന് മഴ കുറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ ആ വീഡിയോ കാണിച്ചു തരാം കേട്ടാ. ഓക്കെ പോയി. പൊളിയല്ലേ മച്ചാമാരെ, ബഡീസ് സൂപ്പർ അല്ലേ? സൂപ്പർ.
ഡാമിൻ്റെ ഭംഗി ശരിക്കും അങ്ങോട്ട് കാണാൻ വേണ്ടിയിട്ടുണ്ടല്ലോ. പല ആംഗിളിൽ പോയിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടാ. കുറേ നേരം വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കി നിന്ന് വെറുതെ. എന്ത് രസമാണ് കാണാനായിട്ട്. ഡാമിൻ്റെ തൊട്ടടുത്ത് വന്നിട്ടേ ഈ വെള്ളം വീഴുന്ന ഇങ്ങനെ കാണാൻ പറ്റും ഞാൻ വിചാരിച്ചു പോലില്ല കേട്ടോ. ഒരു രക്ഷയില്ല, കലക്കി കളഞ്ഞു. എന്ത് രസമാണ് കാണാനായിട്ട്.
കൊറേ നേരം നോക്കിക്കുമ്പോളേ കിളി പോണ്, കിളി പോണ്, കിളിക്കൂട് പോണ്. എന്താ സെറ്റപ്പില്ലേ, രക്ഷയില്ലാത്ത വൈകിട്ടാ. പൊളി പൊളി. കാണിച്ചു കൊടുത്തടാ.
അപ്പോൾ ഗൈസ്, പുതിയൊരു കലക്കം വീഡിയോ ആയിട്ട് വരുന്നത് വരെ വണക്കം.